ഇന്നത്തെ വീഡിയോ മമ്മി ഇങ്ങനെ ചെയ്യണട്ടാ. ട്രൈപോഡ് ഇല്ലാത്ത കാരണം ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഇൻട്രോ എടുക്കണത്. അപ്പൊ ഇത് വേറെ വീഡിയോ ട്ടാ. മമ്മി രണ്ട് വീഡിയോ ഒരു ദിവസം തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെങ്കിൽ ഒരു അടിപൊളി ചിക്കു ഷെയ്ക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കും തൂറ്റകാടി ഷെയ്ക്കാന്ന്. അല്ല, മമ്മി പറഞ്ഞത് എന്നിട്ടാ എന്നിട്ടാന്ന് മമ്മി കൂൾ ബാറിലെ, ആ കൂൾ ബാറിലെ ചിക്കു ഷെയ്ക്ക്.
കൂൾ ബാറില്
പക്ഷെ ഈ ഷെയ്ക്ക് കുടിച്ച എന്താ ഗുണമെന്നറിയോ? ഒന്നും പറ്റില്ലെങ്കിൽ നമ്മുടെ മുടിയെങ്കിലും വളരൂട്ടാ. കാൽസ്യാണ്, അറിയാലോ, ഇരുമ്പിന്റെ അംശം കൂടുതലുണ്ട്. അപ്പൊ പിള്ളേർക്കൊക്കെ അടിപൊളിയായിട്ട് ഐസ്ക്രീം ഒക്കെ മിക്സ് ചെയ്ത് ഒരു പൊരി ഇടിവെട്ട് സാധനമാണ് മമ്മി ഉണ്ടാക്കാൻ പോണേ. പറഞ്ഞു പഠിപ്പിച്ചതൊക്കെ ഓക്കെ ആയിട്ടില്ലേ മമ്മി? അപ്പൊ ഞങ്ങള് വീഡിയോ എങ്ങനെ ഉണ്ടാക്കണേന്ന് മമ്മി കാണിച്ചു തരും കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ചൂട്ടത്ത് ഈ ചിക്കു ഷേക്കും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ.
എന്തായാലും കൊട്ടം മാറ്റം പോലെയാണ്,
ഒരു ദിവസം രണ്ട് മൂന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
അടിപൊളി.
അപ്പൊ നമുക്ക് കൂടുതൽ വർത്തമാനം പറഞ്ഞ് നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ ചിക്കു ഷേക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉള്ള ഷേക്കാട്ടാ, നല്ല അടിപൊളിയാണ്. കുറെ പേർക്ക് അറിയാം.
പറയേ, വണ്ണം വെക്കും, ഭംഗി വെക്കും, മുടി വളരുന്നൊക്കെ പറയേ.
ആ അതൊക്കെ ഉണ്ണി പറഞ്ഞില്ലേ, ഇനി കൊറേ ഉടായിപ്പോള് പറഞ്ഞ് നിങ്ങളെ സത്യം പറഞ്ഞല്ലേ വിശപ്പും മാറും ദാഹവും മാറും, അത്രേ മമ്മി പറയുന്നുള്ളൂ.
അല്ല,
അപ്പൊ ദാ ഇവിടെ നാല് സപ്പോട്ടയാട്ടാ എടുത്തു വെച്ചിരിക്കുന്നത്, ഫ്രഷ്.
ഫ്രഷ്
അപ്പൊ മമ്മി ഇതിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ നമുക്ക് എടുത്ത് കളയാം. എന്നിട്ട് പതുക്കെ ഈ കത്തി കൊണ്ട് ആ സ്പൂൺ കൊണ്ട് അങ്ങനെ എടുത്ത് പതുക്കെ ഒന്നിങ്ങനെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ നല്ലോണം പഴുത്തതായി കാരണം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ തോല് കിട്ടൂട്ടാ. അപ്പൊ അതിൻ്റെ എല്ലാറ്റിൻ്റെ ഉള്ളിലത്തെ കുരുകൾ നമ്മൾ മാറ്റണം. പിന്നെ ആ കുരും തോല് മാറ്റണം.
കുരും തോലും
പിന്നെ ഒരുപാട് സപ്പോർട്ട് ഇട്ട് നമ്മൾ ഷെയ്ക്ക് അടിച്ചാൽ ശരിക്കും സപ്പോർട്ട് ആ സപ്പോർട്ടയുടെ മാത്രം ഇതാവും.
വെള്ളമൊലിക്കൂട്ടാ.
അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച ആ ഇത് കിട്ടില്ല. ഇപ്പൊ നമ്മൾക്ക് എത്ര വേണം, ഒരു ഗ്ലാസ്സിന് ഒരു ഒരു സപ്പോട്ട മതി. ഒരു ഗ്ലാസ് ഷെയ്ക്ക് കിട്ടണമെങ്കിൽ ഒരു സപ്പോട്ട മതിയാവും.
ഓക്കെ, അത് വൃത്തിയാക്ക്.
അപ്പൊ എല്ലാതും മമ്മീൻ്റെ തോല് കളഞ്ഞ് എടുക്കുന്നുണ്ട്. എല്ലാ ചിക്കും മമ്മി ഇവിടെ തോലും കുരുവൊക്കെ മാറ്റി ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കുട്ടി ബൗളിൽ നമുക്ക് ഇത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഷെയ്ക്കിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഈന്തപ്പഴമാണ്, അത് കുരു കളഞ്ഞ് എടുത്തതാണ്. ഇത് ഇടുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റും നമ്മുടെ ആരോഗ്യത്തിനും നല്ലത് തന്നെയാണ്. ചെറിയ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ അവർ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് കുടിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ ആ ബദാം ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അതൊന്നും പ്രശ്നമല്ല, ടേസ്റ്റ് കൂടെ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി ഒരു അഞ്ചെണ്ണാണ് കേട്ടോ മമ്മി എടുത്തത്. ഒരു അഞ്ച് ഈന്തപ്പഴം കുരുവൊക്കെ മാറ്റി ഇങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് പാകത്തിനുള്ള മധുരം.
അപ്പോൾ ഒരു നാല് സ്പൂണ് പഞ്ചസാര മമ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് എന്താണെങ്കിൽ നല്ല തണുപ്പിച്ച കട്ട പാലാണ് വേണ്ടത്. പക്ഷേ മമ്മി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത്രയധികം കട്ടായിട്ട് മമ്മിക്ക് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഓൾറെഡി ആ നല്ല തണുത്ത പാല് തന്നെയാണ്.
ഒരു ദിവസം ഫുള്ള് വെക്കണം അമ്മ.
അപ്പം നല്ല കൂളായിട്ടുള്ള പാലാണ്. നിങ്ങളുടെ കയ്യിൽ കട്ടപ്പാലുണ്ടെങ്കിൽ അത് ഇട്ടടിക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ് ആവുക. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് പാലൊഴിക്കുന്നുണ്ട്. അപ്പോൾ മമ്മിയുടെ ഈ പാല് നല്ലപോലെ തണുക്കാത്ത കാരണം ഞാൻ ഒരു രണ്ട് പീസ് ഐസും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് കറക്കി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൽ ഇടാനുണ്ട്. ഇപ്പം മമ്മി ഇത് ഇവിടെ അടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വാനിലയുടെ ഐസ്ക്രീമാണ്, അപ്പോൾ അത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്കൂപ്പ് ഇട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇടാൻ പോണത് ബൂസ്റ്റിൻ്റെ പത്ത് രൂപയുടെ ബൂസ്റ്റിൻ്റെ പാക്കറ്റാണ്.
അഞ്ച് രൂപ.
ആ അഞ്ച് രൂപയുടെ, മറ്റേ പാൽപ്പൊടിയാണ് പത്ത് രൂപയുടെ കേട്ടോ. ഇത് വെട്ടിയിട്ട് ഒരുപാട് ഇടരുത് കേട്ടോ, കുറച്ച് ഒരു പേരിന് ഇത്രേ വേണ്ടൂ. കുറച്ചും കൂടെ പാലൊഴിക്കാം നമുക്ക്. ഇനി ഇത് ഒന്നും കൂടി അടിച്ചു കൊണ്ടുവരാം. മമ്മി നല്ല രീതിയിൽ നന്നായിട്ട് അരയണം കേട്ടോ. നമ്മൾ ചെറിയ രീതിയിലല്ല, നല്ല പോലെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ അടിച്ചെടുക്കാൻ ശ്രമിച്ചോളൂ. കണ്ട, നന്നായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാം.
വലിച്ചു കുടിക്കാവുന്ന പാകത്തിലല്ലേ?
ആ ആ
അത് ആ പാല് കട്ടയാണെങ്കിൽ ഇത്തിരി കൂടി.
ആ ഇത്രയും കൂടി ഇതായിട്ട് കിട്ടിയേനെ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഐസ്ക്രീം ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ആ ബൂസ്റ്റിൻ്റെ പാക്കറ്റിൽ നിന്ന് ഒരല്പം ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബദാമ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡെക്കറേഷൻ ചെയ്ത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇത്രയ്ക്കുള്ളൂ. അടിപൊളി ഷെയ്ക്കാണ്. നിങ്ങളൊരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയോളൂ.